എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം പാവയ്ക്കയും തൈരും കൊണ്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു പാവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനിതായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വട്ടത്തിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനുള്ളിലെ കുരുവൊക്കെ മുറ്റിയതാണെങ്കിൽ നമുക്ക് അതിനെ അങ്ങ് എടുത്ത് കളയണം. അതെല്ലാം മുറ്റാത്ത പാവയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വട്ടത്തിൽ ഫുള്ളായിട്ടങ്ങ് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു രീതിയിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരിഞ്ഞെടുത്തതെല്ലാം ഈ ഒരു രീതിയിൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്പി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ പാവയ്ക്കയിൽ നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ മസാലയും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ ഒരു കപ്പ് തൈര് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് തൈര് കട്ടയൊന്നുമില്ല, നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ തൈര് നന്നായിട്ട് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മസാല പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഡീപ്പ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ മതിയാകും. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഈ ഒരു രീതിയിൽ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ആ സൈഡും ചെറിയ രീതിയിലൊന്ന് കളർ മാറി വരുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് വിളഞ്ഞ പാവയ്ക്കായിരുന്നു. ഞാൻ കട്ട് ചെയ്ത സമയത്ത് കുരു എടുത്ത് കളഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തപ്പോൾ കുരു എല്ലാം ഇളകി പോയിട്ടുണ്ട്. ആ സമയത്താണ് കുരു എണ്ണയിൽ നിന്നും മാറ്റി കൊടുത്തത്. അപ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഇത് കണ്ടില്ലേ, ഒരുപാടങ്ങ് ഫ്രൈ ആയി കളർ മാറി വന്നിട്ടില്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയിട്ടേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം വറുത്തെടുക്കാം. അപ്പോൾ അത് രണ്ടാമത് ഇട്ട് കൊടുത്ത പാവയ്ക്ക് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൈരിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഈ പാവയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് മുളകും കൂടി വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ 2 പച്ചമുളകും കൂടി വറുത്തെടുക്കാം. പാവയ്ക്ക ഇതേപോലെ തൈരിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തൈരിനുള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വറുത്ത പാവയ്ക്കയെല്ലാം തൈരിനുള്ളിലേക്ക് നന്നായിട്ട് താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതായി 2 മുളക് ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം വറുത്ത് കോരിയെടുക്കണം, അല്ലെങ്കിൽ മുളക് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഇതാ ഈ ഒരു കളറിൽ ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതാ വറുത്തെടുത്ത മുളകും കൂടി നമുക്ക് തൈരിലേക്ക് ആക്കി കൊടുക്കാം. ഇനി അതിനുള്ളിലേക്ക് ഇങ്ങനെയൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതാ മുളക് വറുത്ത എണ്ണയിലേക്ക് തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് കടുകും ഉലുവയൊക്കെ പൊട്ടി വരുന്ന സമയത്ത് 3 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 4-5 ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇട്ട് കൊടുത്ത ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്നിനെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൈരിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചട്ടിയുടെ ചൂടിൽ തന്നെ തൈരൊക്കെ ഒന്ന് ചൂടായി വരും. ഇനി ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ പാവയ്ക്ക തൈര് കറി റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് തൈരെടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, ഒരു മീഡിയം സൈസ് പുളിയുള്ള തൈര് മതിയാകും. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള സവാള കൊണ്ടുള്ളൊരു ഐറ്റമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വലിയ വലിയ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ചോറുണ്ണാൻ പിന്നെ നമുക്ക് വേറെ ഒരു കറികളുടെ ആവശ്യമില്ല, അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് കറി വയ്ക്കാനൊക്കെ മടിയുള്ള സമയത്തോ അല്ലെങ്കിൽ കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തോ വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ അത്യാവശ്യം കനത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോ ഓരോ ഇതളുകളും ഇങ്ങനെ ഒന്ന് അടർത്തി മാറ്റിയെടുക്കാം. ഓരോന്നും ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അത്യാവശ്യം വലിപ്പമുള്ള 2 പച്ചമുളക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പോളം വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളി വേണം, എന്നാലേ ഇത് കൊള്ളാവൂ. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ ചേർത്ത് കൊടുക്കുന്നത് നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുത്തോളൂ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് 3-4 വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം നന്നായി സിമ്മിലാക്കി കൊടുക്കണം. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയൊക്കെ മൂപ്പിച്ച് നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി ഉണങ്ങിയ എന്തെങ്കിലും പാത്രത്തിലേക്ക് ആക്കി കൊടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇതിങ്ങനെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത്യാവശ്യ ഘട്ടത്തിലേക്ക് നമുക്ക് കറികളൊക്കെ ഇല്ലാത്ത സമയത്തൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ സവാള കൊണ്ട് ഈ ഒരു ഐറ്റം ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ചോറിന് വേറെ കറികളുടെ ഒന്നും ഒരാവശ്യവുമില്ല. അടുത്തത് പച്ചത്തക്കാളി കൊണ്ടുള്ളൊരു കിച്ചടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 4 പച്ചത്തക്കാളി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനെ ഒന്ന് വളരെ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് എണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ കിച്ചടി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇത് പച്ച തക്കാളിയുടെ ചെവയുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം.
ഈ ഒരു രീതിയിൽ ആ 4 തക്കാളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ആ 4 തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി കിച്ചടിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും 4 ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരച്ച് വെച്ച അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒരുപാട് പുളിയില്ലാത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് കിച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കിച്ചടിക്ക് നല്ല പുളി വേണമെന്നുള്ളവർ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തോളൂ. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പലതരത്തിലുള്ള കിച്ചടികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഈ ഒരു പച്ചത്തക്കാളി കിച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ തൈരും അരപ്പും വേവിച്ച തക്കാളിയും കൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. കിച്ചടി സൂപ്പർ ടേസ്റ്റാണ്. ചോറുണ്ണാൻ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും ഒരാവശ്യവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.